ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം, ആ ഒരു ഗതി നമ്മളിൽ വരാതിരിക്കണമെങ്കിൽ ആരംഭപ്പൂവായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടത്തോടുള്ള അടങ്ങാത്ത അലകടൽ പോലുള്ള പ്രണയബന്ധം നമ്മുടെ മക്കളുടെ കൽവിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സ്വന്തം ഉമ്മാനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം, ആ ഒരു ഗതി നമ്മളിൽ വരാതിരിക്കണമെങ്കിൽ ആരംഭപ്പൂവായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ോടുള്ള അടങ്ങാത്ത അടക്കൽ പോലുള്ള പ്രണയബന്ധം നമ്മുടെ മക്കളുടെ കൽവിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
പ്രിയമുള്ളവര്, അവർക്കതാ ആത്മീയമായ വിദ്യാഭ്യാസം നമ്മൾ നുകർന്നു കൊടുക്കണമാ.
പ്രിയമുള്ളവര്, അവർക്കതാ ആത്മീയമായ വിദ്യാഭ്യാസം നമ്മൾ നുകർന്നു കൊടുക്കണമാ.
അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, ഈ മജ്‌ലിസിൽ വന്ന നിങ്ങളോട് പറയാനുള്ളത്, ആ മക്കളെ കൊണ്ട് നിങ്ങളൊന്ന് റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്തൊന്ന് ചൊല്ലിക്കണേ.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള ഉമ്മമാരെ, ഈ മജ്‌ലിസിൽ വന്ന് നിങ്ങളോട് പറയാനുള്ളത്, ആ മക്കളെ കൊണ്ട് നിങ്ങളൊന്ന് റസൂലുള്ളാഹിന്റെ പേരിലുള്ള സ്വലാത്തൊന്ന് ചൊല്ലിക്കണേ.
ആ മക്കളുടെ കൽബിൽ റസൂലുള്ളാഹിനോടുള്ള മുഹബ്ബത്ത് കടന്നു വന്നാൽ നമ്മുടെ ജീവിതം മുഴുവനും വിജയിച്ചു പോയേ.
ആ മക്കളുടെ കൽബിൽ റസൂലുള്ളാഹിനോടുള്ള മുഹബ്ബത്ത് കടന്നു വന്നാൽ നമ്മുടെ ജീവിതം മുഴുവനും വിജയിച്ചു പോയേ.
അതാ അത്രമേൽ എല്ലാം ഒത്തിണങ്ങിയ നേതാവാണ് നമ്മുടെ നേതാവ്.
അതാ അത്രമേൽ എല്ലാം ഒത്തിണങ്ങിയ നേതാവാണ് നമ്മുടെ നേതാവ്.
ഫഖൻ നബീന ഫീ ഖൽഖി വഫീ ഖുലുഖി വലം യുദാനൂഹു ഫീ ഇൽമി വലാ കറമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഫഖൻ നബീന ഫീ ഖൽഖി വഫീ ഖുലുഖി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിലും അതാ രൂപത്തിൽ ഏറ്റവും മുകളിലാണ്, എല്ലാവരെക്കാളും ഏറ്റവും മുകളിലാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. വലം യുദാനൂഹു ഫീ ഇൽമിൻ വലാ കറമി. അവിടുത്തെ ഇൽമിനോടും അവിടുത്തെ വിജ്ഞാനത്തിനോടും അവിടുത്തെ ഔദാര്യത്തിനോടും ഒരാൾക്കും അടുക്കാൻ കഴിയൂല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാ. ഈ മജ്‌ലിസിൽ വന്നിട്ട് നമ്മൾ വെറും കയ്യോടെ പോകാൻ പാടില്ല. ഇവിടെ ഒരുമിച്ച് കൂടിയ ഉപ്പമാരോടും ഉമ്മമാരോട് ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രിയമുള്ളവരെ, നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള പള്ളിയുണ്ടല്ലോ, അള്ള ബഹുമാനിച്ച വസ്തുക്കളിൽപ്പെട്ട ഒരു സംഭവമാണ് പള്ളി എന്നുള്ളത്. തഅളീമുമാ അല്ലമഹുല്ലാ, അള്ളാഹു ബഹുമാനിച്ചതാണ് പള്ളി.
അള്ളാഹു ബഹുമാനിച്ചതാണ് പള്ളി.
ആ പള്ളിയിൽ നിന്ന് മതാ ബാങ്കിന്റെ വാങ്ക് മുഴങ്ങുമ്പോ നമ്മൾ താലോലിച്ച് വളർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മൾ പള്ളിയിലേക്കൊന്ന് പറഞ്ഞു വിടണേ.
ആ പള്ളിയിൽ മതാ താലോലിച്ച് വളർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമ്മള് പള്ളിയിലേക്കൊന്ന് പറഞ്ഞു വിടണേ.
അതുകൊണ്ട് നമുക്ക് വിജയം മാത്രമേ കൈവരിക്കുകയുള്ളൂ.
അതുകൊണ്ട് നമുക്ക് വിജയം മാത്രമേ കൈവരിക്കുകയുള്ളൂ.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ നേതാവിന് നമ്മൾ പ്രിയം വെക്കണേ.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ നേതാവിന് നമ്മളെ പ്രിയം വെക്കണേ.
നമ്മുടെ മക്കളുടെയും നമ്മളുമായി ബന്ധപ്പെട്ടവരോടും ആ റസൂലുള്ളാഹിനെ ഒന്ന് പ്രിയം വെക്കാൻ പറയണേ.
മക്കളുടെയും നമ്മളുമായി ബന്ധപ്പെട്ടവരോടും ആ റസൂലുള്ളാഹിനെ ഒന്ന് പ്രിയം വെക്കാൻ പറയണേ.
അതാ അവിടത്തെ സ്നേഹിച്ച് സ്നേഹിച്ചതാ മദീനയുടെ മണ്ണിലേക്ക് അതാ റസൂലുള്ളാഹിനെ പ്രിയം വെച്ചുകൊണ്ട് മുഹബ്ബത്ത് വെച്ചുകൊണ്ടതാ ചെരുപ്പ് പോലും ധരിക്കാതെ ഹറം കീ സമീനോർ കദം രഖ് ചൽനാ അരേ വോ സർക്കാ മോ ഗഹേ ഓ ജാനെ വാലേ.
അതാ അവിടത്തെ സ്നേഹിച്ച് സ്നേഹിച്ചതാ മദീനയുടെ മണ്ണിലേക്ക് അതാ റസൂലുള്ളാഹിനെ കൊണ്ട് മുഹബ്ബത്ത് വെച്ചുകൊണ്ടതാ പോലും ധരിക്കാതെ ഹറം കീ സമീനോർ ഖദം അരേ വോ ഓ ജാനെ.
ഹറമിലെ മണ്ണില് കാൽപാദം വെച്ച് പോകുന്നവരെ, അത് കാൽപാദം വെച്ച് പോകേണ്ട സ്ഥലമല്ല,
ഹറമിലെ മണ്ണില് കാൽപാദം വെച്ച് പോകുന്നവരെ, അത് കാൽപാദം വെച്ച് പോകേണ്ട സ്ഥലമല്ല,
ശിരസ് വെച്ച് നടക്കുന്ന സ്ഥലമാണ്.
ശിരസ് വെച്ച് നടക്കുന്ന സ്ഥലമാണ്.
ഓ മദീനയിലേക്ക് നടക്കുന്ന ഹാജിമാരെ, ആ മദീനയുടെ മണ്ണുണ്ടല്ലോ, ആ മദീനയുടെ മണ്ണ് ചെരുപ്പിട്ടുകൊണ്ട് നടക്കാനുള്ള മണ്ണല്ല.
ഓ മദീനയിലേക്ക് നടക്കുന്ന ആ മദീനയുടെ ആ മദീനയുടെ മണ്ണ് ചെരുപ്പിട്ടുകൊണ്ട് നടക്കാനുള്ള മണ്ണല്ല.
നമുക്കെല്ലാവർക്കും അറിയാം, അബ്ദുർ റഷീദ് അൽ ബഗ്ദാദ് റളിയല്ലാഹു തആല അൻഹു, അബ്ദുർ റഷീദ് അൽ ബഗ്ദാദ് റളിയല്ലാഹു തആല അൻഹു അള്ളാന്റെ റസൂലിനെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടതാ മദീനത്തെ മണ്ണിലൂടെ ചുട്ടുപൊള്ളുന്ന മണൽ പരപ്പിലൂടെ അതാ നഗ്നപാതനായി നടന്ന് നടന്ന് മദീനയുടെ അതിർത്തി വരമ്പെത്തിയിട്ട് അവിടന്ന് റസൂലുള്ളാന്റെ റൗളാ ശരീഫിന്റെ താഴ്വരയിൽ പോയിട്ട് ഒന്ന് സലാത്ത് സലാം ചെല്ലാൻ ഭാഗ്യം ലഭിച്ചില്ലല്ലോ.
നമുക്കെല്ലാവർക്കും അറിയാം, അബ്ദുർ റഷീദ് അൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു, ബഗ്ദാദ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടതാ മദീനത്തെ മണ്ണിലൂടെ ചുട്ടുപൊള്ളുന്ന മണൽ പരപ്പിലൂടെ നഗ്നപാദനായി നടന്ന് നടന്ന് മദീനയുടെ അതിർത്തി വരമ്പെത്തിയിട്ട് അവിടെ റസൂലുള്ളാഹിന്റെ റൗളാ ശരീഫിന്റെ താഴ്വരയിൽ പോയിട്ട് ഒന്ന് സലാത്ത് സലാം ചെല്ലാൻ ഭാഗ്യം
അതുകൊണ്ട് പ്രിയമുള്ളവര്, അവരൊക്കെ അത്രമേൽ സ്നേഹിച്ചവരാ.
അതുകൊണ്ട് പ്രിയമുള്ളവര്, അവരൊക്കെ അത്രമേൽ സ്നേഹിച്ചവരാ.
അവരുടെയൊക്കെ സ്നേഹത്തിന്റെ അടുത്തേക്ക് പോലും നമുക്കെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഈ തിങ്കളാഴ്ച രാവിലെ ശഅബാൻ മാസത്തിൽ ഇതുപോലുള്ളൊരു മജ്ലിസിൽ വന്ന ഭാഗ്യം ചെയ്യുന്ന ഭാഗ്യം ചെയ്ത നമ്മളാകുന്ന അല്ലാ,
അവരുടെയൊക്കെ സ്നേഹത്തിന്റെ അടുത്തേക്ക് പോലും നമുക്കെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഈ തിങ്കളാഴ്ച രാവിലെ ശഅബാൻ മാസത്തിൽ ഇതുപോലുള്ളൊരു മജ്ലിസിൽ വന്ന ഭാഗ്യം ചെയ്യുന്ന ഭാഗ്യം ചെയ്ത നമ്മളാകുന്ന അല്ലാഹ്, ഞങ്ങളെ നീ കബൂലാക്കണേ
ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളെ എല്ലാവരെയും മദീനയിലെത്തിക്കണേ അല്ലാ.
ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയ ഞങ്ങളെ എല്ലാവരെയും മദീനയിലെത്തിക്കണേ
നമ്മുടെ കൽവില് എല്ലാത്തിനേക്കാളും എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ്, എൻ്റെ ഹബീബ് എന്ന ചിന്ത തരണേ അല്ലാ.
നമ്മുടെ കൽവിൽ എല്ലാത്തിനേക്കാളും എന്റെ ഹബീബ്, എന്റെ ഹബീബ്, എന്റെ ഹബീബ് എന്ന ചിന്ത തരണേ
അധികം വൈകാതെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഭക്ഷണം നൽകിയവർ, ഞങ്ങളെ ഞങ്ങളാക്കിയ മാതാപിതാക്കള്, ഉസ്താദുമാർ, റബ്ബേ ഞങ്ങൾക്ക് വേണ്ടി രാവെന്നും പകലെന്നുമില്ലാതെ ഓടി നടക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദ്, പ്രധാനമായും അല്ലാ ഞങ്ങളെ പ്രിയപ്പെട്ട ഗുരുവര്യർ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി ഉസ്താദ് ഉൾപ്പെടെ അല്ലാ എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ ഉസ്താദുമാർക്കും ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ.
അധികം വൈകാതെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഭക്ഷണം നൽകിയവർ, ഞങ്ങളെ ഞങ്ങളാക്കിയ മാതാപിതാക്കള്, ഉസ്താദുമാർ, റബ്ബേ ഞങ്ങൾക്ക് വേണ്ടി രാവെന്നും പകലെന്നുമില്ലാതെ ഓടി നടക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദ്, പ്രധാനമായും അല്ലാഹ് ഞങ്ങളെ പ്രിയപ്പെട്ട ഗുരുവര്യർ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് ഉസ്താദ് ഉൾപ്പെടെ